എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്ന് അറിയാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് ആണ്. അതായത് മൈക്രോസോഫ്റ്റ് വേർഡിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ആണ് Macros എന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്നൊക്കെ എല്ലാവരുടെയും പേഴ്സണലായിട്ടും വാട്സപ്പ് വഴിയുള്ള മെസ്സേജുകളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറം സന്തോഷമാണ്. ഓരോ ദിവസവും എത്രയോ പേരാണ് അവരുടെ സന്തോഷം പറയാനായിട്ടും ഒക്കെ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ സന്തോഷം, എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു, ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ നമ്മളുടെ ചാനലിൽ ഓൺലൈനായിട്ട് ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് നമ്പർ ഒന്ന് കൊടുത്തേക്കാം, അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ അറിയിക്കാം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം പഠിച്ചുകൊണ്ടിരുന്നത് മൈക്രോസോഫ്റ്റ് വേർഡിലെ വ്യൂ എന്ന് പറയുന്ന ടാബിനെ പറ്റിയാണ്. അപ്പൊ വ്യൂ എന്ന് പറയുന്ന ടാബിലെ സ്പ്ലിറ്റ് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് പറയാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട അടുത്ത ഒരു ടോപ്പിക്കാണ്, അതായത് Macros എന്ന് പറയും. മൈക്രോസോഫ്റ്റ് വേർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ആണ് Macros എന്ന് പറയുന്നത്. അതായത് വ്യൂ എന്ന് പറയുന്ന ടാബില് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് കാണാൻ പറ്റും Macros. അപ്പൊ MS വേർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ആണ് ഈ Macros എന്ന് പറയുന്നത്. ഇനി Macros എന്നാൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു വേർഡിനെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെ ഒരു ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ആവശ്യമായി വരുന്ന സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ കാര്യങ്ങൾ എവിടൊക്കെ വേണോ ആ സമയത്തെല്ലാം നമുക്കിതിനെ ആക്സസ് ചെയ്യണമെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ചാൽ മതി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന Macros ഉപയോഗിക്കുന്നത്. അപ്പൊ സിമ്പിൾ മെത്തേഡിലൂടെ നമുക്ക് ഒരു വേർഡിനെ അല്ലെങ്കിൽ പാരഗ്രാഫിനെ മാക്രോ ഉപയോഗിച്ച് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് കൊണ്ട് കുറച്ചുകൂടെ പ്രയാസപ്പെട്ട മെത്തേഡിലൂടെ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ സിമ്പിൾ ആയിട്ട് നമ്മൾ മാക്രോ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അതിനെ നമുക്ക് ആവശ്യമായ സ്ഥലത്ത് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മാക്രോ ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിന്റെ ഒരു ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്യുക. അതായത് ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു പേജ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വ്യൂ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യുക. അപ്പൊ വ്യൂ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് Macros കാണാൻ സാധിക്കും. ഇനി Macros എന്ന് പറയുന്നതിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം. അതായത് താഴോട്ടൊരു ആരോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ Macros എന്ന് പേരെഴുതി വെച്ചിരിക്കുന്ന പോർഷൻ അല്ലെങ്കിൽ താഴോട്ട് ഡ്രോപ്പ് ഡൗൺ ആരോ കാണുന്ന പോർഷൻ, ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും, വ്യൂ മാക്രോസ് അതുപോലെ തന്നെ റെക്കോർഡ് മാക്രോസ്. അപ്പൊ ഇതില് വ്യൂ മാക്രോസ് എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാക്രോസിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിപ്പോ അതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഇതിനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോവാണ്. സോ നമ്മൾ ഇതില് ചൂസ് ചെയ്യേണ്ടത് റെക്കോർഡ് മാക്രോസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ്. അതായത് നമ്മൾ പുതിയതായിട്ട് ഒരു മാക്രോ സെറ്റ് ചെയ്യാൻ പോവാണ്. സോ ഇതില് റെക്കോർഡ് മാക്രോസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ റെക്കോർഡ് മാക്രോസിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ ഒരു പേജ് ഓപ്പൺ ആയി വരും. റെക്കോർഡ് മാക്രോ എന്ന് പറയുന്ന ഒരു പേജ് ഇവിടെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാക്രോ നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ബൈ ഡിഫോൾട്ട് ആയിട്ട് പേര് വരുന്നത് മാക്രോ 1 എന്നായിരിക്കും പേര് വരുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഏത് പേര് വേണമെങ്കിലും കൊടുക്കാം. മാക്രോ 1 മതിയെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഏതാണ് കൊടുക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് എന്റെ പേരൊന്ന് കൊടുക്കുവാണ്. അപ്പൊ നമ്മൾ മാക്രോയുടെ പേര് കൊടുത്തു, നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് കൊടുത്തു. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ബട്ടൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, കീബോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കീബോർഡ് ഉപയോഗിച്ചിട്ടാണ് ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെ കീബോർഡ് എന്ന് പറയുന്നത് വേണം ഇനി സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ കീബോർഡ് എന്ന് കാണുന്നതിന്റെ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ സൈഡിൽ ഒരു കീബോർഡിന്റെ പടം കാണാം. അപ്പൊ ആ പടത്തിലോട്ട് മൗസ് കൊണ്ടുവെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും, അതായത് കസ്റ്റമൈസ് കീബോർഡ് എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് നോക്കുക. നോക്കിക്കഴിയുമ്പോൾ നമുക്കിവിടെ press new short cut key എന്ന് പറയുന്ന ഒരു പോർഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമുക്ക് ഏത് ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ചിട്ടാണ് റൺ ചെയ്യേണ്ടത്. അപ്പൊ ആ ഷോർട്ട് കട്ട് നമ്മൾ കൊടുക്കുക. അതായത് നമ്മുടെ ഇഷ്ടമാണ്, ഒന്നെങ്കിൽ ആൾട്ട്, നമ്മുടെ ഇഷ്ടമോ ആൾട്ട് PO അല്ലെങ്കിൽ ആൾട്ട് എയോ ബിയോ, അങ്ങനെ ഷോർട്ട് കട്ട് കീ നമ്മൾ കൊടുക്കുക. അതായത് കൺട്രോളോ അല്ലെങ്കിൽ ആൾട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഷോർട്ട് കട്ട്. അതായത് കൺട്രോൾ പ്രസ് ചെയ്യുക, അതിന്റെ കൂടെ എ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ ഷോർട്ട് കട്ട് വരും കൺട്രോൾ പ്ലസ് എ. ഇനി നമ്മൾ കൺട്രോൾ CTRL എന്ന് പറയുന്ന കീ ആണ് കൺട്രോൾ. അപ്പൊ കീബോർഡിലെ CTRL എന്ന് പറയുന്ന കീയിൽ ഒരു ഫിംഗർ വെക്കുക, അടുത്ത ഫിംഗർ ബിയിൽ വെക്കുക, അതായത് കൺട്രോൾ പ്ലസ് ബി. അപ്പൊ കൺട്രോൾ പ്ലസ് ബി വന്നു. ഇനി അടുത്തത് നമ്മുടെ ഇഷ്ടമാണ്, കൺട്രോൾ പ്ലസ് എ അല്ലെങ്കിൽ control plus B, control plus C, നമ്മുടെ ഇഷ്ടം, അല്ലെങ്കിൽ alt plus A, alt plus B. നമുക്ക് ഏത് കീബോർഡ് ഷോർട്ട് കട്ട് ആണോ വേണ്ടത് അത് കൊടുക്കുക, നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് കൺട്രോളും ജിയും കൂടെ കൊടുക്കുക. അതായത് കൺട്രോളിൽ ഒരു ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ ജിയിൽ പ്രസ് ചെയ്യുക. ഈ രണ്ട് കീയും at the same time press ആയിരിക്കണം. അപ്പൊ കൺട്രോൾ പ്ലസ് ജി എന്ന് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അസൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അസൈൻ എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് അസൈനിലോട്ട് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് കീസ് എന്നുള്ളതിൽ Ctrl+G വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേജിന്റെ ആവശ്യമില്ല, ഈ പേജിനെ അങ്ങ് ക്ലോസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ മാക്രോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് റെക്കോർഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഏത് കാര്യമാണ് കൊടുക്കേണ്ടത്, അതായത് നമുക്ക് ഈ നമ്മൾ കൊടുത്ത ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് കാര്യത്തിനെയാണ് കൊണ്ടുവരേണ്ടത് ആ കാര്യം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനലിന്റെ പേര് അല്ലെങ്കിൽ ചുമ്മാ ഞാനൊരു കാര്യം കൊടുക്കുക. നമുക്ക് എന്ത് കാര്യമാണോ വേണ്ടത് ആ കാര്യം ജസ്റ്റ് കൊടുക്കുക. ഞാൻ ചുമ്മാ കുറച്ച് കാര്യം കൊടുക്കുക. അപ്പൊ അങ്ങനെ ഞാൻ ചുമ്മാ ഒരു കാര്യം കൊടുത്തതാണ്. അതായത് എനിക്ക് ഈ കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന കീബോർഡ് ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കൊണ്ടുവരേണ്ട സ്ഥലങ്ങളിലെല്ലാം നമുക്ക് കൊണ്ടുവരേണ്ടത്. അപ്പൊ അങ്ങനെ ഇത്രയും കാര്യം ടൈപ്പ് ചെയ്തു. ഇനി എന്ത് ചെയ്യുക, മൈക്രോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് മൈക്രോസ് വ്യൂ ടാബിലെ മൈക്രോസ് എടുക്കുക, സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഇപ്പൊ എന്തായിട്ടുണ്ട്, മൈക്രോ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എവിടൊക്കെ വേണമോ അവിടെയെല്ലാം നമ്മൾ അത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ഷോർട്ട് കട്ട് കീ, അതായത് കൺട്രോളും ജിയും. ഇപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്യുവാണ്. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്തു, അടുത്ത ഫിംഗർ കൊണ്ട് ജി, അതായത് രണ്ട് കീയും at the same time press ആയിരിക്കണം, കൺട്രോളും ജിയും. അപ്പൊ ഞാൻ കൺട്രോളും ജിയും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എന്താണ് വന്നത്, നമ്മൾ മൈക്രോ സ്റ്റാർട്ട് ചെയ്ത് റെക്കോർഡ് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ റെക്കോർഡായിരിക്കുവാണ്. ഇനി ഈ സാധനം നമുക്ക് എവിടൊക്കെ വേണമോ അവിടെയൊക്കെ വരണമെങ്കിൽ നമ്മൾ ജസ്റ്റ് Ctrl+G കൊടുത്താൽ മതി. അപ്പൊ എത്ര വേർഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേർഡ്സിനെയോ അല്ലെങ്കിൽ കുറെ പാരഗ്രാഫിനെയോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാക്രോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് ഇതിനെ എവിടൊക്കെ വേണമോ അവിടെയെല്ലാം കൊണ്ടുവരാൻ നമ്മൾ ഈ ഒരു സിംഗിൾ നമ്മുടെ ഷോർട്ട് കട്ട് കീ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ ആണ് ഈ പറയുന്ന മൈക്രോസ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചെയ്യേണ്ട കാര്യം, പുതിയൊരു വേർഡ് ഡോക്യുമെന്റ് എടുക്കുക. മൈക്രോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വ്യൂ ടാബ്, അതിൽ നിന്നും മൈക്രോസ് റെക്കോർഡ് മൈക്രോസ് എടുക്കുക. ഒരു പേജ് ഓപ്പൺ ആയി വരും. മൈക്രോ നെയിമിന്റെ അവിടെ നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ബൈ ഡിഫോൾട്ട് ആയിട്ട് മൈക്രോ 1 എന്ന് കാണും. അപ്പൊ ഞാൻ കുറെ തവണ ചെയ്തുകൊണ്ടാണ് മൈക്രോ 11 വന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മൈക്രോ 1 ആയിരിക്കും, പിന്നെ ചെയ്യുമ്പോൾ 2, അങ്ങനെ പേര് മാറി മാറി വരും. അപ്പൊ ഈ പേര് മതിയെങ്കിൽ ഇത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് മറ്റൊരു പേര് കൊടുക്കുക. ഇനി കീബോർഡ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പുതിയൊരു പേജ് വരും.
ഈ പേജിൽ press new short cut key എന്നുള്ളിടത്ത് നമുക്ക് ഈ കീബോർഡ് ഷോർട്ട് കട്ട് ആണോ വേണ്ടത് അത് നമ്മൾ കൊടുക്കുക. നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പൊ കൺട്രോൾ എ അല്ലെങ്കിൽ കൺട്രോൾ ബി അങ്ങനെ, അല്ലെങ്കിൽ ആൾട്ട് എ ആൾട്ട് ബി, നമ്മുടെ ഇഷ്ടമാണ്, ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ കൺട്രോള് നമുക്ക് എൻ അല്ലെങ്കിൽ ബി എ, നമുക്ക് ഇഷ്ടമുള്ള ഏത് ആൽഫബറ്റ് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ അത് കൊടുക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് എന്നും പ്രസ് ചെയ്യുക. കൺട്രോൾ പ്ലസ് എൻ ആണെങ്കിൽ രണ്ട് കീയും at the same time press ആയിരിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഷോർട്ട് കട്ട് അവിടെ വരും, കൺട്രോൾ പ്ലസ് എൻ. ഇനി താഴെ കാണുന്ന അസൈൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ പേജിന്റെ ആവശ്യം നമുക്കില്ല, ഇതിനെ അങ്ങ് ക്ലോസ് ചെയ്ത് കളയുക. ഇപ്പൊ നമ്മൾ മാക്രോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് കാര്യമാണോ വേണ്ടത് ആ കാര്യം ജസ്റ്റ് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഞാൻ ചുമ്മാ ഒരു കാര്യം ഒന്ന് ടൈപ്പ് ചെയ്തു. ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം മൈക്രോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അതായത് വ്യൂ ടാബ് ഓപ്പൺ ചെയ്യുക, മൈക്രോസിൽ നിന്നും സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്ന് കാണാം. അപ്പൊ സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം മൈക്രോ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാര്യം എവിടൊക്കെ വേണമോ അവിടെ എല്ലാം ഇത് വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആ നേരത്തെ കൊടുത്ത ഷോർട്ട് കട്ട് കീ, അതായത് കൺട്രോൾ പ്ലസ് നമ്മൾ ഏതായിരുന്നു, എം ആണോ എൻ ആണോ, എൻ. ഓക്കെ, അപ്പൊ കൺട്രോൾ പ്ലസ് എൻ എന്നുള്ളത് കൊടുത്താലേ നമുക്ക് എവിടൊക്കെ ഈ ഒരു കാര്യം വേണോ അവിടെയെല്ലാം ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈക്രോ ആ ഒറ്റ കീബോർഡ് ഷോർട്ട് കട്ട് കൊണ്ട് വരും. അപ്പൊ ഇതാണ് മാക്രോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സിമ്പിൾ മെത്തേഡാ. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഒരു പേജിനെ നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നും ആ കാര്യമൊക്കെ നമ്മൾ മാക്രോ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറയും. അതായത് പ്രൊജക്റ്റിനകത്ത് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ മാക്രോ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. എല്ലാവരും ഇപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ മാക്രോസ് എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ് പഠിക്കാനായിട്ട്, ഒരു പ്രയാസവും ഇല്ലെന്ന് ക്ലാസ് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. അപ്പൊ ആവർത്തിച്ച് 2-3 തവണ ജസ്റ്റ് ക്ലാസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ ഇത്രയ്ക്ക് സിമ്പിളാണോ, ഒരു പ്രയാസവും ഇല്ലല്ലോ എന്ന്. അപ്പം ചെയ്തു നോക്കണം എല്ലാവരും, സാഹചര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായി എന്ന് കൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.